നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇപ്പൊ സൂപ്പർ മാർക്കറ്റിലല്ല കുഞ്ഞാൻ്റിക്ക് ജോലിയല്ലേ? ക്രിസ്റ്റി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ ലില്ലി അതിനുള്ളിൽ അവൻ വേറെന്തെങ്കിലും സംശയം കൂടി ഒളിപ്പിച്ച് പിടിച്ചിട്ടുണ്ടോ എന്നൊരാശങ്കയോടെയാണ് തലയാട്ടിയത്. എന്നാ പിന്നെ പോയാലോ ഗൈസ്? ലില്ലിയെ വിട്ടുകൊണ്ട് ക്രിസ്റ്റി അവർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്ന മീരയും ദിലുവിനെയും നോക്കി ചോദിച്ചു. മീരയും ദിലുവും ആവേശത്തിൽ തലയാട്ടി സമ്മതം അറിയിച്ചുവെങ്കിലും പാത്തു അവനെ നോക്കുന്നുണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയാവുന്നതിനാൽ ക്രിസ്റ്റിയും ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. പോയിട്ട് വരാം. മറിയാമ്മച്ചിയെയും ഡെയ്സിയെയും ത്രേസിയെയും നോക്കി മൂവര് യാത്ര ചോദിച്ചു. ലിലിയാൻറ്റി വരുന്നോ ഞങ്ങളുടെ കൂടെ? പാത്തു ലില്ലിയെ ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. യോ, ഞാനില്ല മോളെ, ഞാനിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ പോയേച്ചും വാ, നമുക്ക് എല്ലാവർക്കും കൂടെ പിന്നെ ഒരു ദിവസം പോവാലോ. ലില്ലി അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. വലിയപ്പച്ചനോട് കൂടി പറഞ്ഞിട്ട് ക്രിസ്റ്റി ചെല്ലുമ്പോഴേക്കും എല്ലാവരും സിറ്റ് ഔട്ടിലിറങ്ങി നിൽപ്പുണ്ട്. ക്രിസ്റ്റി കാറ് സ്റ്റാർട്ട് ചെയ്തും മീരയും ദിലും മുന്നേ പ്ലാൻ ചെയ്ത പോലെ ഓടിപ്പോയി പിന്നിൽ കയറി. പാത്തു കൂടി അങ്ങോട്ട് നുഴഞ്ഞേറാൻ ശ്രമിച്ചോടെ അവിടെ ഒട്ടും സ്ഥലമില്ലെന്ന് കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അവളെ പുറത്താക്കി. ക്രിസ്റ്റിയുടെ കൂടെ കയറുകയല്ലാതെ പാത്തുവിന് പിന്നെ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അവനാവട്ടെ അവളെ നോക്കുമ്പോൾ വല്ലാത്തൊരു ചിരി ബാക്കിയുണ്ട്. അപ്പൊ ഓക്കെ ചേട്ടായി, കത്തിച്ച് വിട്ടോ. പാത്തു കൂടി കയറിയതോടെ ദിലു പറഞ്ഞു. പിന്നിലേക്ക് നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് ക്രിസ്റ്റി കാറെടുത്തു. കൈവീശി കാണിച്ചുകൊണ്ട് അവർ അവിടുന്ന് ഇറങ്ങി. പാട്ടിടിച്ചാ? പിന്നിൽ നിന്ന് മീര വിളിച്ചു പറഞ്ഞു. നേരത്തെ ശബ്ദത്തിൽ ക്രിസ്റ്റി സ്റ്റീരിയോ ഓൺ ചെയ്തു. ശബ്ദം പോരാന്ന് പിന്നിൽ നിന്ന് രണ്ടും കൂടി ബഹളം വെച്ചതോടെ ക്രിസ്റ്റി വോളിയം കൂട്ടി. പിന്നിൽ നിന്നും ചിരിച്ചും കളിച്ചും ബഹളം വെക്കുന്നവരെ നോക്കി പാത്തു പല്ലടിച്ചു. തിരിച്ച് വീട്ടിലെത്തട്ടെ, നിനക്ക് ഞാൻ കാണിച്ചിരുന്നുണ്ട്. നീ എന്നെ കൂടി ഒന്ന് പരിഗണിക്കടി പാത്തു. പിന്നിലേക്ക് നോക്കി പിറുപിറുക്കുന്നവളെ നോക്കി ക്രിസ്റ്റി പതിയെ പറഞ്ഞു. എന്തിന്? പാത്തു നെറ്റി വിളിച്ചുകൊണ്ട് അവനെ നോക്കി. അല്ല, വീട്ടിലെത്തിയിട്ട് അവർക്കെന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ചുണ്ടിൽ തടവിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞതും അവൾ ചുവന്നു പോയ മുഖം കുനിച്ചു. അവൻ കൈ നീട്ടി അവളുടെ വിരലിൽ കോർത്ത് പിടിച്ചതോടെ പാത്തു പുറകിലേക്ക് കണ്ണു കാണിച്ചു. പക്ഷേ അവരതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ ആഹ്ലാദത്തോടെ ആ യാത്ര ആസ്വദിക്കുകയായിരുന്നു.
എത്ര നേരത്തിണ്ടി കാത്തിരിക്കുന്നു.
ഷോപ്പിംഗ് മാളിലേക്ക് കയറി ചെന്ന ഉടനെ തന്നെ ക്രിസ്റ്റിയുടെ കൈ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ഫൈസി അവന് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ ചോദിച്ചു. നീ അതിന് എന്നെയാണോ കാത്തിരുന്നത്? പുച്ഛത്തോടെ ക്രിസ്റ്റിയും തിരിച്ചു ചോദിച്ചു. ഫൈസി ഒന്ന് ഇളിച്ചു കാണിച്ചു. എന്റെ പെങ്ങളെ വായിൽ നോക്കാൻ വലിഞ്ഞു കയറി വന്നിട്ട് അവൻ ഡയലോഗ് അടിക്കുക ചെറ്റ. ക്രിസ്റ്റി ഫൈസിയെ നോക്കി.
പതിയെ പറയടാ.
അവന് പിന്നിൽ വരുന്ന മീര കേൾക്കുമെന്ന ആദ്യയോടെ ഫൈസി പല്ലുകടിച്ചു. ക്രിസ്റ്റിയുടെ കൂടെ ഫൈസിയെ കൂടി കണ്ടതോടെ മീര പതുങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. വല്ലപ്പോഴും ഫോൺ വിളിക്കുകയും ചാറ്റിങ് ചെയ്യുമെന്നല്ലാതെ നേരിട്ട് സംസാരിക്കുന്നത് വളരെ വിരളമായിരുന്നു. പക്ഷേ ഓരോ നോട്ടം കൊണ്ടും ഒരായിരം വസന്തം തീർക്കാൻ അറിയാവുന്ന പ്രണയം രണ്ടുപേർക്കുള്ളിലും അപ്പോഴും പൂത്തുലഞ്ഞു നിൽപ്പുണ്ടായിരുന്നു.
പാത്തുവും ദിലുവും കൂടി അവളെ നോക്കി അടക്കി ചിരിച്ചു. എവിടെ നിൽക്കാതെ വാ. തനിക്ക് ചുറ്റും തിരിഞ്ഞളിക്കുന്നവരെ നോക്കി ക്രിസ്റ്റി ചിരിച്ചു. പിന്നെ ഒരു ബഹളമയമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടെല്ലാം വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മീരയും ദിലുവിനെയും പാത്തുവിനെയും അതിനകത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ക്രിസ്റ്റിയും ഫൈസിയും സോഫയിലേക്ക് ഇരുന്നു. പക്ഷെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞതും ദിലു വന്നിട്ട് രണ്ടുപേരെ അകത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. അതുവരെയും കേട്ട് കേൾവി മാത്രമുണ്ടായിരുന്ന പെണ്ണുങ്ങളുടെ ഡ്രസ്സ് എടുക്കൽ മാമാങ്കം അന്ന് ആദ്യമായി ക്രിസ്റ്റിയും ഫൈസിയും അനുഭവിച്ചു. എല്ലാവരും കൂടി ആഞ്ഞു ശ്രമിച്ചതോടെ ഒരു മൂന്ന് മണിക്കൂർ നേരത്തെ കഠിനാധ്വാനത്തിന് ശേഷം ഏറെക്കുറെ വേണ്ടതെല്ലാം വാങ്ങിച്ചെടുത്തു. എല്ലാവരുടെ കയ്യിലും വലിയ ഓരോ ബിഗ് ഷോപ്പറുകളുണ്ടായിരുന്നു. പാത്തുവിന് മാത്രമല്ല ദിലുവിനും മീരക്കും പിന്നെ വീട്ടിലുള്ളവർക്കും കൂടി വാങ്ങിച്ചു കൂട്ടിയതിന് പുറമെ ക്രിസ്റ്റിയെയും ഫൈസിയെ പോലും വെറുതെ വിട്ടില്ല. ഫറക്കുള്ളത് മീര പ്രത്യേകം ഫൈസിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഭക്ഷണം കൂടി കഴിച്ചിട്ട് പോവാമെന്നായിരുന്നു പ്ലാൻ. കയ്യിലുള്ള സാധനങ്ങളുമായി പുറത്തേക്കിറങ്ങി. അവരഞ്ചുപേരുടെയും ജീവിതത്തിൽ അന്നത്തെ പോലൊരു സന്തോഷം അടുത്ത കാലത്തൊന്നും അവരനുഭവിച്ചിട്ടില്ലെന്ന് എല്ലാവർക്കും ഒരുപോലെ തോന്നി. തുടക്കത്തിലുണ്ടായിരുന്ന ജാള്യത മാറിയതോടെ എല്ലാവരും പരസ്പരം പാരപണിതം തമ്മിൽ കളിയാക്കിയും ആ കുറച്ച് സമയത്തെ നിന്ന് ഓർക്കാനുള്ള അപൂർവ നിമിഷമാക്കി മാറ്റുകയായിരുന്നു. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ കൂടി തിങ്ങിഞ്ഞെരുങ്ങി നടക്കുന്നവർക്ക് കാവലായി മുന്നിൽ ക്രിസ്റ്റിയും പിന്നിൽ ഫൈസിയും ഉണ്ടായിരുന്നു. നടത്തത്തിനിടെ പെട്ടെന്നാണ് പാത്തുവിന്റെ കൈകൾ തൊട്ടു മുന്നിൽ നടക്കുന്ന ക്രിസ്റ്റിയുടെ ഷർട്ടിൽ മുറുകിയത്. അവൻ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. എന്ത്? വിളറി വെളുത്തുപോയ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളൊന്നും മിണ്ടാ എന്തോ തുറിച്ചു നോക്കുന്നുണ്ട്, മുഖം പേടികിട്ടിയതുപോലെ. പാത്തു ഡീ എന്തേ? മീര കൂടി അവളെ പിടിച്ചു വിളിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ ക്രിസ്റ്റിയുടെ പിന്നിലേക്ക് മാറി. കാര്യം പറയണ്ട പാത്തു. അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി വീണ് ചോദിച്ചു. അമീൻ. ദൂരെ ആരോടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരുവന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പതിയെ പറഞ്ഞു. ക്രിസ്റ്റി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയതും അതേ എന്നർത്ഥത്തിൽ പാത്തു തലയാട്ടി കാണിച്ചു. ശേഷം അവന്റെ കണ്ണുകൾ ഫൈസിക്ക് നേരെ നീണ്ടു. മനസ്സിലായെന്ന പോലെ അവനും തലയാട്ടി. മീരക്കും ദിലുവിനും അവനാരാണെന്ന് അറിയില്ലെങ്കിലും പാത്തുവിനെ ഉപദ്രവിച്ച ആരോ ആണെന്ന് ഉറപ്പായിരുന്നു. കാരണം അവളുടെ മുഖം നിറയെ അത്രയും പേടിയുണ്ടായിരുന്നു. വാ. അവളെയും പിടിച്ചുകൊണ്ടവൻ അമീന്റെ നേരെ നടന്നു. പെൺകുട്ടികളെ കയറി പിടിക്കുന്നോടാ? പാത്തുവിനെ അവന്റെ അടുത്തേക്ക് നീക്കി നിർത്തി ചോദ്യത്തോടെ ക്രിസ്റ്റി അവന്റെ മുഖം നോക്കി അടിയും കഴിഞ്ഞിരുന്നു. കാര്യം മനസ്സിലാകും മുമ്പ് അമീന്റെ കണ്ണുകൾ പാത്തുവിൽ പതിഞ്ഞു. ആ നിമിഷം കൊണ്ട് തന്നെ അവന്റെ മുഖം ഭയം കൊണ്ട് വിളറി. അറക്കൽ ഷാഹിദിനെ അടിച്ചൊതുക്കി അവനായി പറഞ്ഞു വെച്ച പെണ്ണിനെയും കൊണ്ട് ഇറങ്ങിപ്പോയൊരു കുന്നിൽ ക്രിസ്റ്റി ഫിലിപ്പിനെ കുറിച്ച് അവനും കേട്ടിരുന്നു. ഞൊടിയിട കൊണ്ട് അവിടെ ആളുകൂടി. പാത്തുവിനെ അമീൻ അവിടെ വെച്ച് പിടിച്ചു വലിച്ചെന്ന് പറഞ്ഞ് ക്രിസ്റ്റിയും ഫൈസിയും മാറി മാറി അവനെ തല്ലുമ്പോൾ ഒരക്ഷരം പോലും എതിർപ്പുറയാതെ അമീൻ അതെല്ലാം ഏറ്റുവാങ്ങി. തമ്മിൽ ഭേദം അതാണെന്ന് അവനും തോന്നിയിരുന്നു. ക്രിസ്റ്റി എന്തിനാണ് തന്നെ അടിക്കുന്നതെന്ന് അവന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. ഇന്നല്ലേ മോളെ അവന്റെ എക്സാം തീരുന്ന്? വർക്ക് ഏരിയയിലിരുന്ന് സംസാരിക്കുന്ന വർക്ക് ഏരിയയിലിരുന്ന് സംസാരിക്കായിരുന്ന മറിയാമ്മച്ചിയുടെയും ഡെയ്സിയുടെ അരികിലേക്ക് ചെന്ന പാത്തുവിനോട് അവർ ചോദിച്ചു.
വിടർന്ന ചിരിയോട് അവളൊന്ന് മൂളിയതും രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി ചിരിയമർത്തി. ഒരാഴ്ചയായി ക്രിസ്റ്റി എക്സാം തിരക്കുകളിലായിരുന്നു. അവനെയും അവന്റെ സ്വപ്നങ്ങളുടെ മൂല്യങ്ങളെയും നന്നായിട്ട് അറിയാവുന്ന പാത്തു ഒരു നോട്ടം കൊണ്ട് പോലും ശല്യം ചെയ്യാനായി ആ മുന്നിലേക്ക് പോയതുമില്ല. തനിക്കരികിൽ ലോകം തന്നെ മറക്കുന്ന ഒരു ക്രിസ്റ്റി എന്ന ഭർത്താവിനെ അവൾക്കറിയാം. തനിക്കരികിലെത്തുമ്പോൾ അവൻ തന്നെ മാത്രമേ കാണൂ. ആ സ്നേഹത്തലോടലുകളെയും ഇടയ്ക്കിടെ കൊതിപ്പിച്ചു പോകുന്ന പ്രണയചുംബനങ്ങളെയും മനഃപൂർവ്വം മാറ്റി നിർത്തുമ്പോൾ ഉള്ളിലൂറിക്കൂടിയ നോവിനോട് അവൾ നിരന്തരം കലഹിക്കുന്നുണ്ടായിരുന്നു. അവനൊന്ന് ഫ്രീ ആയിട്ട് വരുന്നവരെയും എൻ്റെ ചെക്കനെ ശല്യം ചെയ്യരുതെന്ന് മനസ്സിനോട് സ്വയം വാണിംഗ് ചെയ്തു. നീ എന്തിനാ പാത്തു എന്നോടിങ്ങനെ അകൽച്ച കാണിക്കുന്നത്? നിന്റെ പ്രസൻസിൽ എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിയില്ലെന്ന് പേടിച്ചിട്ടാണോ എന്ന് വീണ്ടും ചോദിക്കുന്നവനോട് ഞാൻ എൻ്റെ ഇച്ഛയിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ചെറിയൊരകലം. ഇതങ്ങനെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞിട്ടും വെളിച്ചമില്ലാത്ത ആ മുഖം കുറച്ചൊന്നുമല്ല സന്തോഷം നൽകിയത്. അതവൻ്റെ സ്നേഹമായിരുന്നു, തനിക്ക് നൽകുന്ന പരിഗണനയായിരുന്നു. പാതിരാത്രി വരെയും പുലർച്ചെയും പഠിക്കാനിരിക്കുന്നവന് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്തു. ദിലവും മീരയുമെല്ലാം പരീക്ഷാ ചൂടിലായിരുന്നുകൊണ്ട് പാത്തു പതിയെ താഴെയുള്ളവരിലേക്ക് കൂട്ടായി മാറിയിരുന്നു. മറിയാമ്മച്ചിയും ഡേസിയും ത്രേസിയും മാത്തിനുമെല്ലാം അവളെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നുണ്ടായിരുന്നു പലപ്പോഴും. ക്രിസ്റ്റിക്ക് വേണ്ടിയാണ് അവളിങ്ങനെ അകന്നു മാറി നിൽക്കുന്നതെന്ന് അവർക്കെല്ലാം മനസ്സിലായ കാര്യവുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളിലൊരു സങ്കടം എത്താതെ നോക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്തം പോലെയായിരുന്നു. എഴുതി കഴിഞ്ഞെല്ലാം ഒന്നുകൂടി വായിച്ചു നോക്കി. കയ്യിലുള്ള പേപ്പർ ക്ലാസ് മുറികളെ സാറിനെ ഏൽപ്പിച്ച് തിരിഞ്ഞ ക്രിസ്റ്റിയുടെ പുറകെ ഫൈസിയും ഉണ്ടായിരുന്നു. നട്ടുച്ച വെയിൽ പോലെ തിളങ്ങുന്ന അവരുടെ ചിരിയിലുണ്ടായിരുന്നു അവർ പ്രതീക്ഷിക്കുന്ന വിജയം തൊട്ടരികിലുണ്ടായിരുന്നുവെന്ന്. വാ, ഇന്നലെ ലാസ്റ്റ് ഫംഗ്ഷൻ. എക്സാം തീർന്നതിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം അവർ ലാസ്റ്റ് ഇയേഴ്സിൻ്റെ ഒരു ഒത്തുകൂടൽ ഓഡിറ്റോറിയത്തിൽ അറേഞ്ച് ചെയ്തിരുന്നു. എക്സാം തീർന്ന് സ്വസ്ഥമായതിനു ശേഷം മാത്രം മതി ഇങ്ങനൊരു ഫംഗ്ഷൻ തീരുമാനിച്ചതും അവരെല്ലാം ചേർന്നാണ്. പരസ്പരം ഒന്നും മിണ്ടാതെ ഒരുപാട് നടന്നു തീർത്ത ക്യാമ്പസ് വഴികളിൽ കൂടി ക്രിസ്റ്റിയും ഫൈസിയും ഒരിക്കൽ കൂടി ഒരുമിച്ച് നടന്നു. എക്സാം എഴുതി തീരാത്ത ആര്യൻ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവരവനെ കാത്തു നിന്നുമില്ല. പരിപാടി തുടങ്ങാൻ അരമണിക്കൂർ കൂടി ബാക്കിയുണ്ടായിരുന്നു. അത്ര നേരം ഒന്നും മിണ്ടാതെ ക്രിസ്റ്റിയും ഫൈസിയും അതാദ്യമായിരുന്നു. മനസ്സിൽ പേരറിയാത്ത എന്തൊക്കെയോ വികാരങ്ങൾ നിറഞ്ഞു നിൽപ്പുണ്ട് രണ്ടുപേരിലും. വിട പറയാൻ ഒരുങ്ങി തൊട്ടു മുന്നിലെത്തി നിൽക്കുന്ന അത്രമാത്രം പ്രിയപ്പെട്ട കുറേയേറെ നിമിഷങ്ങളാണെന്ന് ഉള്ളിൽ വിങ്ങിക്കിടപ്പുണ്ട്. ഒരു ക്ലാസ്സിൽ വ്യത്യസ്ത സ്വപ്നങ്ങളുമായി ഒരുമിച്ച് ഒത്തുകൂടിയവർ ഇനി അങ്ങോട്ട് പല വഴിയിലേക്കുമായി ചിതറിത്തെറിച്ചു പോകും. ജീവിതത്തിലൊരു പുനർസംഗമം ഉണ്ടാവുമായിരിക്കും. പക്ഷേ അപ്പോഴേക്കും ജീവിതത്തിൽ പല പല സിറ്റുവേഷനിൽ കൂടി കടന്നു പോവേണ്ടി വന്നതിനാൽ ഈ ഒരു അടുപ്പവും സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ല. എല്ലാവരിലും അത് നല്ലപോലെ കുറഞ്ഞു പോയേക്കും. ഇന്റർനെറ്റും സ്മാർട്ട് ഫോണും നൊസ്റ്റാൾജിയ കുറക്കുമൊക്കെ വെറുതെ വെറും വെറുതെ തോന്നുന്ന ചില സങ്കടങ്ങളും സന്തോഷങ്ങളും അതിനിടയിൽ പല മുഖങ്ങളും മനസ്സിൽ മായാതെ കുറേ കാലമുണ്ടാവുമെന്ന് ഉറപ്പുണ്ട്. ഒരു ഇന്റർനെറ്റിനും സ്മാർട്ട് ഫോണിനും തിരിച്ചു തരാനാവാതെ. കോളേജ് ഗ്രൗണ്ടിലേക്ക് നോക്കി. വാഗപ്പൂക്കൾ പൊഴിഞ്ഞു വീണ് കിടക്കുന്ന ഇരിപ്പിടങ്ങളിലിരിക്കുമ്പോൾ ഇനിയും ഇത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ഇരിക്കാൻ കഴിയില്ലെന്ന് ക്രിസ്റ്റിയും ഫൈസിയും വല്ലാത്തൊരു നോവോടെയാണ് ഓർത്തത്.
നാളെ മുതൽ ഈ ക്യാമ്പസിൽ പൂർവ്വ വിദ്യാർത്ഥികളെന്ന വേറൊരു പേരിൽ കയറി വരാനായേക്കും. പക്ഷേ ഇന്ന് വരെയും അനുഭവിച്ച ആ ഒരു സുഖം, ഫീൽ അതുണ്ടാവില്ല ആ വരവിന്. അത്രയേറെ പ്രിയപ്പെട്ട, സ്വന്തമാണെന്ന് വെറുതെ മോഹിച്ച പലയിടത്തും പുതിയ പല അവകാശികളെയും കണ്ടേക്കാം. എൻ്റെ മക്കളെന്ന സ്നേഹത്തോടെയും ഇത്രയും തലതെറിച്ചവരെ ഞാൻ വേറെ കണ്ടില്ലെന്ന് ശാസനയോടെയും പറഞ്ഞ അധ്യാപകർ ഇതേ സ്നേഹവും ശാസനയും ഇനി വന്ന് ചേർന്നവരിലേക്കും പകർന്നു കൊടുക്കുന്നതിന് സാക്ഷിയായേക്കാം. തീരണ്ടായിരുന്നു അല്ലേടാ? അകലേക്ക് നോക്കി തന്നെ ക്രിസ്റ്റി ഫൈസിയോട് പറഞ്ഞു. കുഞ്ഞൊരു മോളിൽ ഉത്തരവൊതുക്കുമ്പോഴും ഫൈസി അവനെയും നോക്കിയില്ല. ചിലയിടത്തുനിന്നും തിരിച്ചിറങ്ങി പോരേണ്ടത് അത്യാവശ്യമാണെങ്കിൽ പോലും മനസ്സതിനൊരുക്കമല്ലാത്ത പോലെ അവിടങ്ങളിൽ തന്നെ ചുറ്റിത്തിരിയും. പറയാതെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറി കൂട്ടുകൂടിയവരെ പോലെ ആ ക്യാമ്പസിലെ ഓരോ ഇടങ്ങളും അവരെ അപ്പോൾ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഹൃദയത്തിലേക്ക് കയറി വന്നപ്പോൾ കാണിച്ച ആ മാന്യത തിരിച്ചിറങ്ങാൻ നേരെ ഇല്ലാതെ പോയോ? ഇനി ഇവിടെയുള്ള ഓർമ്മകൾ കൊണ്ട് ഹൃദയത്തെ ചവിട്ടി ഞെരിച്ച് ശിഥിലമാക്കിയിട്ടാണ് ഇവിടുന്ന് യാത്രയാവുന്നത്. ഒരിടത്ത് നിന്നും ഇറങ്ങി നടക്കാൻ കഴിയാത്ത കാരണത്തെ സ്നേഹമെന്നല്ലാതെ വേറെന്ത് വിളിക്കാനാണ് അല്ലേ? ഫൈസിയാണ് ആദ്യം എഴുന്നേറ്റ് തികച്ചും മൗനമായി തന്നെ തിരിച്ചു നടന്നു. അവരെത്തുമ്പോൾ ആരും വാതിലിനടുത്ത് തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. എടാ, ഞാൻ ഫംഗ്ഷൻ നിൽക്കുന്നില്ല, വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചു, അച്ഛനൊട്ടും വയ്യെന്ന്. അവരെ കണ്ടത് ആര്യൻ ധൃതിയിൽ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു. അത്രയും സീരിയസ് ആയ രീതിയിലാണ് ആര്യൻ്റെ അച്ഛൻ്റെ യാത്ര. അതിനിടയിൽ വല്ലാതെ ഞെരുങ്ങിപ്പോകുന്ന അവനുള്ള ഏക ആശ്വാസം ക്രിസ്റ്റിയും ഫൈസിയും തന്നെയാണ്. എങ്കിലും ഞങ്ങൾ കൂടി വരണം. അത് വേണ്ട, എനിക്കുള്ള കൂടി നിങ്ങളിവിടെ ആഘോഷിക്കണം. നേരത്തെ ഒരു ചിരിയോടെ അത് പറഞ്ഞു പോകാനൊരുങ്ങിയവനെ ഫൈസി അവൻ്റെ ബൈക്കിൻ്റെ കീ കൊടുത്തപ്പോഴേക്കും ക്രിസ്റ്റി പേഴ്സടക്കം അവൻ്റെ പോക്കറ്റിലേക്ക് തിരികെ വെച്ച് കഴിഞ്ഞിരുന്നു. ആര്യൻ എന്തെങ്കിലും പറയും മുന്നേ ക്രിസ്റ്റിയും ഫൈസിയും ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് നടന്നു. പാട്ടും ഡാൻസും വിഭവസമൃദ്ധമായ ഭക്ഷണവുമെല്ലാം അവിടെ നിരന്നിരുന്നു. പക്ഷേ അപ്പോഴും വിട പറഞ്ഞു പിരിയേണ്ടി വരുന്ന വലിയൊരു സങ്കടം പേറിയ മനസ്സോടെയാണ് അവിടെ ഇരുന്നവരെല്ലാം. ജീവിതയാത്രയിൽ ഇനിയും ഒത്തുകൂടണമെന്നും പരസ്പരം സൗഹൃദം സൂക്ഷിക്കണമെന്നും ഉറപ്പു പറയുമ്പോഴും തിരക്കിൻ്റെ ഈ ലോകത്ത് അത് സാധ്യമാവില്ലേ എന്നൊരു വേവലാതി മുഴച്ചു നിന്ന മുഖങ്ങൾ. ആൺകുട്ടികളാണെന്നുള്ള പേരിൽ കണ്ണു നിറച്ചില്ലെങ്കിലും അവിടെ കൂടിയ പെൺകുട്ടികൾ മിക്കതും നിറഞ്ഞ കണ്ണുകളോടെയാണ് ഇരിക്കുന്നത്. മഴയെത്ര വന്യമായി പെയ്തിറങ്ങിയാലും പിന്നെയും ചാറി ചീഞ്ഞ് ഇറ്റി വീഴുന്ന മരപ്പെയ്ത്ത് പോലെ. മറവിയെത്ര തട്ടിയെടുക്കാൻ ശ്രമിച്ചാലും മനസ്സിലെവിടെയോ പൊടി മൂടിയാണെങ്കിലും അവശേഷിക്കുന്ന വിങ്ങുന്ന ഓർമ്മകളിൽ ഏറ്റവും ആദ്യമെത്തുന്നത് ഈ കലാലയത്തിൻ്റെ ഓർമ്മകൾ തന്നെയായിരിക്കുമെന്ന് അവർക്കെല്ലാം അത്രമേൽ ഉറപ്പുണ്ടായിരുന്നു. വഴക്ക് പറഞ്ഞ അധ്യാപകരും വഴക്ക് കൂടിയ സഹപാഠികളും ഒരുപോലെ വേദനിപ്പിച്ച നിമിഷങ്ങൾ എല്ലാം ഒരു നേർത്ത ചിരിയോട് ഉള്ളിലൊതുക്കിക്കൊണ്ടവർ അവിടുന്ന് പടിയിറങ്ങി.
കുന്നേൽ ബംഗ്ലാവിന്റെ ഗേറ്റിനോരമെത്തിയതും മനസ്സിലെ ആകുലതകളെല്ലാം കുടഞ്ഞെറിയുന്ന പോലെ ക്രിസ്റ്റി തലയൊന്ന് വെട്ടിച്ചു. അവനറിയാം തന്റെ മുഖമൊന്ന് വാടിയാൽ പോലും ഉള്ളിലയാൻ മാത്രം സ്നേഹം സൂക്ഷിച്ചുകൊണ്ട് തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ് അതിനകത്തിപ്പോഴുള്ളവരെന്ന്. അവർക്കൊരു വേദനയാവാതിരിക്കാൻ വേണ്ടിയെങ്കിലും അവന് തൽക്കാലം ഈ സങ്കടത്തിന്റെ മൂടുപടം പൊഴിച്ചു കളഞ്ഞേ മതിയാവൂ. പോർച്ചിലേക്ക് ബൈക്ക് നിർത്തി ഒരു നെടുവീർപ്പോട് അതിന്റെ മുന്നിൽ വെച്ച ബാഗ് കയ്യിലെടുത്ത് നനുത്തൊരു ചിരിയോട് അകത്തേക്ക് കയറി. തന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടിട്ടാവും ഓടിപ്പിടഞ്ഞു വന്നവൾ ഇടിച്ചുകൊണ്ടാണ് ഹാളിലേക്ക് കയറിയത്. അവനെ തട്ടി വീഴും മുന്നേ ഇടുപ്പിൽ കൈ ചേർത്തുകൊണ്ടവൻ പാത്തുവിനെ താങ്ങി പിടിച്ചു. എവിടെ ആയിരുന്നു ഇങ്ങനെ കിടന്ന് ഓടാൻ? തന്നെ കണ്ടത് നക്ഷത്രം പോലെ തിളങ്ങുന്ന ആ മുഖത്ത് നോക്കി ചിരിയോടെ ക്രിസ്റ്റി ചോദിച്ചു. ഞാൻ അപ്പുറത്ത്. പിന്നിലേക്ക് കൈ കാണിച്ചുകൊണ്ടവൾ അവനിലേക്ക് ചേർന്ന് നിന്നു. ഏ, അവിടെ എന്തുവാ പരിപാടി? പാറിക്കിടക്കുന്ന മുടിയിഴകളെ ഒതുക്കിക്കൊണ്ട് അവൾ വീണ്ടും ചോദിച്ചു. ഒരാഴ്ചയായി അവൾ ഇത്രയും അടുത്ത് കിട്ടുന്ന തന്നെ. താൻ അങ്ങോട്ട് ചെല്ലുന്ന പോലും തടയും. സ്കൂളിൽ പോണ ചെക്കൻ ആദ്യ എക്സാമിനുള്ള പ്രിപ്പയർ ചെയ്യുന്ന കുറുമ്പോടെ പറഞ്ഞിട്ട് ഓടിമറയും. അവിടെ എല്ലാവരും ഉണ്ട്, ഇച്ചയും വാ. അവന്റെ കയ്യിലുള്ള ബാഗ് വാങ്ങിക്കൊണ്ട് പാത്തു വിളിച്ചു. എനിക്ക് അങ്ങോട്ടല്ല പാത്തു പോവേണ്ടത്, കുറേയേറെ കടങ്ങൾ വീട്ടാനില്ലേ. നമുക്ക് ആദ്യം നമ്മുടെ സ്വർഗത്തിൽ പോയാലോ? ക്രിസ്റ്റി കുറുമ്പോടെ പാത്തുവിന്റെ മൂക്കിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞതും പെണ്ണ് ചെമ്പരത്തി പോലെ ചോന്ന് തുടിച്ചു. പോയാലോ? മുഖം കുനിച്ച് നിൽക്കുന്നവളുടെ കാതോരം വീണ്ടും പതിയെ ചോദിച്ചു. പാത്തു ഒന്നും മിണ്ടാതെ തിരിച്ചോടിയതും മനോഹരമായൊരു ചിരിയോടെ ക്രിസ്റ്റിയും അവൾക്കൊപ്പം അടുക്കള മുറ്റത്തേക്ക് ചെന്നു. മറിയാമ്മച്ചിയും ത്രേസിയും കൂടി വലിയൊരു ചരുവത്തിലേക്ക് മാങ്ങ കഷ്ണങ്ങളാക്കി പൂളിയിടുന്നുണ്ട്. തോട്ടത്തിൽ നിന്ന് രാവിലെ അവരെല്ലാവരും കൂടി പറിച്ചെടുത്താണ്. ഇനി അത് പല വിഭവങ്ങളായി മാറ്റും. ഡെയ്സി ഒരു ബക്കറ്റിലിട്ട് മാങ്ങകൾ കഴുകി തുടച്ച് കൊടുക്കുന്നു. മീരയും ലിലിയും വേറെന്തൊക്കെയോ പണികൾ. ദിലു മാങ്ങ ഉപ്പും കൂട്ടി തിന്നുകൊണ്ട് കസേരയിലേക്കിരുന്ന മാത്തനെ ചാരി ഫോണിൽ തോണ്ടി ഇരിപ്പുണ്ട്. എക്സാം കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം അവളുടെയും മീരയുടെയും മുഖത്ത് നിറഞ്ഞു നിൽപ്പുണ്ട്. ആഹാ, എവിടെന്താ പരിപാടി? ക്രിസ്റ്റി ചിരിയോടെ അങ്ങോട്ട് ചെന്നു അവിടെ ഒരു സന്തോഷത്തിന്റെ മർമ്മരം ഓളമിട്ടതുപോലെ. പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയോടാ? അവനെ കണ്ടതേ മറിയാമ്മച്ചി ആദ്യം ചോദിച്ച അതായിരുന്നു. പിന്നില്ലാണ്ട് ഞാൻ പഠിക്കാൻ പോകുന്നതായിരുന്നു ഹേ. ക്രിസ്റ്റി മനഃപൂർവ്വം മുഖം ചുളിച്ചുകൊണ്ട് അവിടെ അരികിലേക്കിരുന്നുകൊണ്ട് പറഞ്ഞു. ഓവ. അവന്റെ അതേ ഭാഗത്തിലൊരു നോട്ടം കൊടുത്തിട്ട് മറിയാമ്മച്ചിയും തിരിഞ്ഞിരുന്നു. ചായ വേണോടാ മോനെ? ഡെയ്സി ക്രിസ്റ്റിയെ നോക്കി. ഏയ്, ചായ ഒന്നും വേണ്ട. മീരയുടെ അരികിൽ തന്നെ നോക്കി നിൽക്കുന്ന പാത്തുവിനെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിക്കൊണ്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. നിനക്ക് പിന്നെ ഇപ്പം എന്നതാടാ വേണ്ടത്? മറിയാമ്മച്ചി വീണ്ടും അവന് നേരെ തിരിഞ്ഞിരുന്നു. എനിക്കിപ്പോ ഒന്നും വേണ്ട അമ്മോ. ആ മുഖം ചുളിയുന്ന കണ്ടത് ക്രിസ്റ്റി പെട്ടെന്ന് പറഞ്ഞു. ചേട്ടായിക്ക് വേണോ? കയ്യിലുള്ള ഉപ്പും വാങ്ങി നീട്ടിക്കൊണ്ട് ഇതിൽ ക്രിസ്റ്റിയുടെ അരികിലേക്കിരുന്നു. പിന്നെ വേണ്ടാതെ. അതിൽ നിന്നൊരു കഷ്ണമെടുത്ത് കടിച്ചുകൊണ്ട് ക്രിസ്റ്റി കണ്ണുകൾ ഇറുക്കി അടച്ചു.
നിനക്ക് വേണോ? അപ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന പാത്തുവിനെ നോക്കി ക്രിസ്റ്റി ചോദിച്ചു. അതിന് നിന്റെ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് നീ അവൾക്കൊരവസരം കൊടുക്കണ്ടേടാ. പാത്തു എന്തെങ്കിലും പറയും മുന്നേ മറിയാമ്മച്ചി പറഞ്ഞ അവിടെ ഒരു കൂട്ടച്ചിരി മുഴങ്ങി. മൂവന്തി നേരം പോലെ ചുവന്നു തൊടുത്ത് തന്റെ പെണ്ണിന് നേരെ അവന്റെ കണ്ണുകൾ പാഞ്ഞു. അവിടെ ആ ഭാവം അവനെയേറെ മോഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തലക്ക് ചുറ്റും നാവ് മാത്രമല്ല കണ്ണുകൂടി ഉണ്ടായിരുന്നല്ലേ? മറിയാമ്മച്ചിയെ നോക്കി പല്ലടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഒന്ന് ചിരിച്ചതല്ലാതെ അവരൊന്നും മിണ്ടിയില്ല. പകൽ വെളിച്ചം അവരുടെ സംസാരങ്ങൾക്കിടയിൽ കൂടി പതിയെ മാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. നേരം പോകുന്നതറിയാതെ പറയാൻ അവർക്കേറെ വിശേഷങ്ങളും ഉണ്ടായിരുന്നു. അങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്ന വിഷമങ്ങളെയും കൊണ്ടാണ് അന്നത്തെ പകൽ യാത്ര പറഞ്ഞെന്ന് തോന്നി ക്രിസ്റ്റിക്കും. അസ്വസ്ഥതകളൊന്നുമില്ലാത്തൊരു ഒത്തുകൂടൽ. ഒരുമിച്ച് പ്രാർത്ഥന നടത്തിയും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചും അവരോരോരുത്തരും ആ നിമിഷങ്ങളെ കൂടുതൽ മനോഹരമാക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.